സ്വാശ്രയ കോളേജുകളെ തകർക്കുന്ന യൂണിവേഴ്സിറ്റി നടപടികൾക്കെതിരെ സ്വാശ്രയ Arts and Science College Management അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ സ്വാശ്രയ കോളേജ് സംരക്ഷണ ധർണ നടത്തി. കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് എം പി റഹീം അധ്യക്ഷനായി.
സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കുന്നു. എന്തിനാണ് ഇവിടെ സെൽഫ് ഫിനാൻസിങ് കോളേജ് കൊണ്ടുവന്നത്? ഞങ്ങളുടെ കുട്ടികൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. തികച്ചും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ, നമുക്കറിയാം, ഒരു കോളേജിൽ പഠിപ്പിക്കാൻ ഒരു അധ്യാപികയ്ക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നുള്ളത് ഇവിടെ അരിമാഷ് സൂചിപ്പിക്കുകയുണ്ടായി. ആ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ പെട്ടെന്ന് നിയമം മാറുമ്പോൾ, നമുക്കറിയാം, കാലത്തിനനുസരിച്ച് നിയമം മാറുമ്പോൾ അത് പ്രാബല്യത്തിൽ വരുന്നത് ആ നിയമം നടപ്പിലാക്കിയതിന് ശേഷമാണ്. അതിന് മുന്നേ ഉള്ളവരെ ഒക്കെ തന്നെ അവിടെ നിലനിർത്തിക്കൊണ്ടുള്ള നിയമമാണ് നടപ്പിലാക്കേണ്ടത്. അല്ലാതെ വർഷങ്ങളോളം പഠിപ്പിച്ച് അവിടെ ജോലി ചെയ്ത് അവരുടെ ഉപജീവന മാർഗമായി അത് കണ്ട് ആ തൊഴിലിനെ ആ ഉപജീവന മാർഗമാക്കി കണ്ടുകൊണ്ട് ജോലി ചെയ്തു വരുന്ന ആളുകള് ഒരു സുപ്രഭാതത്തിൽ അവരെ ഇവിടുന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നത് ഏതിന്റെ ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അവർ തന്നെ മറുപടി പറയേണ്ടതാണ്. കാരണം ഇവിടെ നമുക്കറിയാം, യൂണിവേഴ്സിറ്റികളിൽ ഇപ്പൊ നിയമനം നടത്തുന്നത് ബന്ധപ്പെട്ട ആളുകളെയും കുടുംബക്കാരെയും ഒക്കെ തന്നെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നമ്മൾ കണ്ടല്ലോ. കോടതി പോലും നോക്കി നിൽക്കുകയാണ്. കോടതിയെ പോലും പുല്ലിന്റെ വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ധിക്കാരപരമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
സ്വാശ്രയ കോളേജുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അഫിലിയേഷൻ ഉടൻ നൽകുക, വിദ്യാർത്ഥികൾക്കുള്ള അന്യായമായ ഫീസ് വർധന പിൻവലിക്കുക, V C P V C സ്ഥിര നിയമനം നടത്തുക, യോഗ്യതയില്ലാത്തവരുടെ ഉത്തരക്കടലാസ് പരിശോധന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാനേജ്മെന്റും അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളുടെയും സംയുക്ത പ്രതിഷേധം. Doctor Shahul Hameed, C Anilkumar, advocate P V Zainuddin, Balakrishnan Periya, P K C Mahmood, C Rajan, father Joy, V N Manoj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.